ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ നല്ല മഴയുള്ളൊരു ദിവസം, ഒരു ഞായറാഴ്ചയാണ് കേട്ടോ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ലച്ചുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ബിരിയാണി ഉണ്ടാക്കി തരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു ബിരിയാണീൻ്റെ പണീൻ്റെ ഉള്ളിൽ കൂടെ വന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ നമ്മളിതാ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ മസാലകളൊക്കെ ഒന്ന് എടുത്ത് കൂട്ടുകയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടിയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്, ബിരിയാണി മസാലകളുണ്ട്. അതേപോലെ തന്നെ ഉപ്പും തൈരും ഒക്കെ പാടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച ശേഷം ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ മാരിനേറ്റ് ചെയ്ത് ഏകദേശം ഒരു 1.5-2 മണിക്കൂറോളം ഞാൻ വെച്ചിട്ടുണ്ടാവും കേട്ടോ. ബാക്കിയുള്ള പണികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് അന്നേരം വരെ അവിടെ കിടന്നൊന്ന് റെസ്റ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വെച്ചത് കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയുള്ള പണികളിലേക്ക് നമുക്ക് നോക്കാം. എന്താ മസാല ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കുന്നതിൽ ഞാൻ ലാസ്റ്റ് ഇതാ പെരിഞ്ജീരകവും അല്പം നല്ല ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഇതാ സവാള ഒന്ന് പൊരിച്ചെടുക്കില്ലേ, അതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ RKG ഒഴിച്ചിട്ടുണ്ട്. അതേപോലെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചത് ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ അവിടെ കിടന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുന്നത് വരെ അവിടെ കിടക്കട്ടെ. അപ്പോൾ ഇതാ അരിഞ്ഞു വെച്ച ഉള്ളി എടുത്തിട്ട്, അതായത് സവാള എടുത്തിട്ട് ഞാനൊന്ന് കുക്കറിലിട്ടൊന്ന് അടിച്ചിട്ട് ഒരു അപ്പം നല്ലൊരു കുഴഞ്ഞ രൂപത്തിലായി വരും കേട്ടോ. നമ്മൾ എത്ര വാട്ടി കഴിഞ്ഞ് കഴിഞ്ഞാലും ആ ഒരു ഇത് കിട്ടില്ല, ആ കുഴഞ്ഞ സൈസിലായിട്ട് കിട്ടുന്നില്ല. അങ്ങനെ ഞാനിതൊന്ന് പരീക്ഷിച്ച് നോക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് സക്സസ് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയത് കേട്ടോ. അപ്പോൾ ഇതാ കൂടുതൽ മസാലകളൊന്നും ഞാൻ ചേർത്തുന്നില്ല കേട്ടോ. അരിഞ്ഞു വെച്ച പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുത്ത ശേഷം മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒരു കുറച്ച് ഭാഗവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഉപ്പ്, തൈര്, പിന്നെ ദാ അല്പം നാരങ്ങാ നീരും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ നമ്മൾ പൊരിച്ച് വെച്ച ആ വെളിച്ചെണ്ണല്ലേ, അതും അല്പം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കുക്കറിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വന്നോളൂ കേട്ടോ. കുഴഞ്ഞ രീതിക്കായി വരും കേട്ടോ. അപ്പോൾ ചോറിനുള്ള സാധനങ്ങളാണ് കേട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ എടുത്ത് വെച്ചതാ ഈ പാത്രത്തിന് ഒരു പാത്രം അരിയാണ് കേട്ടോ വെച്ചത്. അതിനിതാ 2 പാത്രം വെള്ളം ഞാൻ ഉരുളിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവാളയാണ് കേട്ടോ ഇത്. അങ്ങനെ ദാ അത് ഇതാ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും വറക്കുന്നത് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അതിലേക്ക് അല്പം ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ചോറിനുള്ള വെള്ളം ഏകദേശം തിളച്ച് വരാനായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്കായ, അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുത്ത് അല്പം നാരങ്ങാ നീരും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അല്പം ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ പൊരിച്ച് വെച്ച വെളിച്ചെണ്ണല്ലേ, അതും അല്പം ചേർത്തിട്ടുണ്ട്. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് അവിടെ കിടന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്ന ശേഷം നന്നായിട്ട് തിളച്ച് വരട്ടെ. ഉപ്പ് നമ്മൾ വെള്ളത്തിൻ്റെ ഉപ്പ് നോക്കിയിട്ട് മാത്രമാണ് കേട്ടോ അരി ചേർക്കേണ്ടത്, അല്ലെങ്കിൽ അരിയിൽ ഉപ്പ് പിടിക്കൂല കേട്ടോ. അപ്പോൾ ഇതാ അപ്പോഴത്തേക്കിന് ഇതാ കുക്കറിലുള്ള മസാലകളൊക്കെ വെന്ത് വന്ന് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മസാല ഞാൻ വേറൊരു പാത്രത്തിലേക്ക് തട്ടി. അങ്ങനെ ദാ അത് അവിടെ കിടന്ന് അങ്ങനെ വേവട്ടെ. ചോറ് ഞാൻ അതിൻ്റെ മുന്നേ തന്നെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വെള്ളം തിളച്ച ശേഷം. അങ്ങനെ ദാ ചിക്കൻ ഇതാ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ആ ചിക്കൻ്റെ മസാലയിലേക്ക് മാറ്റുകയാണ് കേട്ടോ. വേറെ മസാലകളൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഇനി വേണ്ട മസാല പോരാത്തതാണെങ്കിൽ പിന്നെ ചേർക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ചോറൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ചോറ് ഏകദേശം വെന്ത് വന്ന ശേഷം ദാ അതൊന്ന് അടുപ്പ് ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വെന്തോട്ടെ എന്ന് വെച്ചിട്ടാണ്. അങ്ങനെ ദാ ശേഷം പൊരിക്കാൻ അല്പം ചിക്കൻ കൊണ്ടുവന്ന് ഇട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ എന്താ അത് ഇൻഡക്ഷൻ അടുപ്പിലാട്ടോ വെച്ച് പൊരിക്കുന്നത്. ഗ്യാസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വേറെ അടുപ്പുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് രണ്ടടുപ്പുകളായിട്ട് കഴിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എന്താ ബിരിയാണിക്ക് ഏകദേശം ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ ഞാൻ ബിരിയാണി ഒന്ന് ദം ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പൊരിച്ച് വെച്ച സവാളയും അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ലെയർ ലെയറായിട്ട് ചോറും ഇട്ട് കൊടുത്ത് അത് ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സംഭവം ഇതാ ഞാൻ അടുപ്പിലൊരു ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നമ്മുടെ പഴയ ഇതില്ലേ, എന്താ പറയുക, മൂടി വെക്കുന്ന പാത്രം അത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ഡയറക്റ്റ് ചൂട് ഈ തട്ടിലേക്ക് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അടിയിൽ കിടക്കുന്ന മസാല കരിഞ്ഞു പോകും പെട്ടെന്ന്. കാണുന്നുണ്ടോയെന്നറിയില്ല, ഞാൻ വീഡിയോ എടുത്ത് ക്ലിയർ ആയിട്ടില്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ എന്നാലും അത് അങ്ങനെ വെച്ച് കൊടുത്ത് അത് അതിൻ്റെ മുകളിലാണ് കേട്ടോ തീ പറ്റുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ കോരി എടുക്കുന്ന മാതിരി എടുക്കാം, അല്ലെങ്കിൽ എങ്ങനെയായാലും പിടിച്ചു പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വെച്ച് കൊടുത്തത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ സക്സസ് ആയിട്ടുണ്ട്, എനിക്കങ്ങനെ സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. അതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അങ്ങനെ ഏതായാലും അതൊക്കെ സെറ്റാക്കി അടുപ്പത്താക്കിയിട്ട് കേട്ടോ ഇട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ചിക്കൻ ദാ അവിടെ അടുപ്പിൽ ദാ വേവുന്നുണ്ട്. പക്ഷേ ഇതിലങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് വെന്ത് കിട്ടുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വേഗം ഗ്യാസിലേക്ക് തന്നെ മാറ്റി കേട്ടോ. ഇൻഡക്ഷനിൽ ഇങ്ങോട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വെന്ത് കിട്ടുന്നില്ല എന്നൊരു തോന്നൽ, അങ്ങനെ ഞാൻ വേഗം ഗ്യാസിലേക്ക് തന്നെ മാറ്റി കേട്ടോ. അങ്ങനെ ദാ അതും അവിടെ കിടന്ന് ഫ്രൈ ആവുന്നുണ്ട്. ദം നന്നായിട്ട് അവിടെ ശരിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ദമ്മൊക്കെ ഏകദേശം പൊളിച്ച് നോക്കാനായിട്ടുണ്ട്. ഞാനൊന്ന് എടുത്ത് നോക്കുകയാണ്. അങ്ങനെ ദാ അതൊക്കെ ദമ്മെന്ന് കോരിയെടുക്കാൻ ഞാൻ ഏട്ടനെയാട്ടോ വിളിക്കാറ്. എനിക്ക് പേടിയാണ് അത്. ഇത്ര വരെ ഞാൻ എത്തിക്കും, ബാക്കിയുള്ളതൊക്കെ ഏട്ടനോടാട്ടോ ഞാൻ പറയാം. അതെന്തെങ്കിലും ചിക്കനൊക്കെ അങ്ങനെ പൊടിഞ്ഞു പോകുമെന്നൊക്കെ ഒരു പേടിയാണ് കേട്ടോ. അങ്ങനെ ദാ തറവാട്ടിലേക്ക് ഉള്ള ചിക്കനും ചോറും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവർ അച്ഛനും അമ്മയും അവിടെ ഇല്ലേ, അവർക്ക് ഇങ്ങോട്ട് വരാൻ കഴിയില്ല. കാരണം പുറത്തൊക്കെ വെള്ളമല്ലേ, പാടത്തൊക്കെ നന്നായിട്ട് വെള്ളമുണ്ട്. അപ്പോൾ വയസ്സായതല്ലേ, വെള്ളത്തിൽ കാലൊക്കെ വഴുതി പോവുമല്ലോ, വഴുക്കുണ്ട് കേട്ടോ നന്നായിട്ട്. അതുകൊണ്ടാണ്. അപ്പോൾ ഏട്ടനും മോളും കൂടി അത് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. പോവാൻ നിൽക്കുകയാണേ, പോയിട്ടില്ല. അപ്പോൾ ഇതാ ഞാനിതാ ഏട്ടനുള്ള ചോറൊക്കെ ഇവിടെ സെറ്റാക്കുകയാണ്.
ഞങ്ങൾ കഴിക്കാനുള്ളത് എടുത്ത് ഇവിടെ സെറ്റാക്കുകയാണ്. അപ്പോൾ അവർക്കുള്ളത് അവർ കൊണ്ടുപോയി കൊടുത്ത് വരും കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളിതാ എല്ലാ സാധനം സാലഡ് ഉണ്ട് കേട്ടോ. സാലഡ് ആക്കിയിട്ടുണ്ട്. 3 തരം സാലഡ് ഉണ്ട് കേട്ടോ. കാരണം ഒന്ന് തൈരാക്കിയതുണ്ട്, ഒന്ന് തൈരാക്കാത്തതും ഉണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കൊണ്ട് പോകുന്നേരം ഇത് ലച്ചു എടുത്തതാട്ടോ വീഡിയോ, ഞാനെടുത്തതല്ല. ലച്ചു ദാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. മഴയൊന്ന് പുറത്ത് പെയ്യുന്നില്ല എന്ന് വെച്ചാൽ ഇവർക്ക് ഇതാണ് കേട്ടോ പണി. രണ്ടാൾക്കും റോട്ടുമ്മേൽ ഇറങ്ങി പോവുക, എന്നിട്ട് വെള്ളത്തിൽ ഇങ്ങനെ കളിക്കുക, ഇതൊക്കെ തന്നെയാണ് കേട്ടോ പണി. ഞങ്ങളാരും കാണില്ല. ചിലപ്പോൾ അറിയാം, ഞങ്ങൾ വിചാരിക്കും കൊലായിലുണ്ടാവുന്നു, പക്ഷേ മുറ്റത്തിറങ്ങിപ്പോയിട്ട് ഇതൊക്കെയാണ് കേട്ടോ പണി. പക്ഷേ ഇതാ മുറ്റത്തുനിന്ന് വെള്ളം കുറച്ചങ്ങ് ഇറങ്ങിക്കണ് കേട്ടോ. വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. മഴ പെയ്യുന്ന സമയത്ത് വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. പിന്നെ ആ മഴ ഇല്ലാത്ത സമയത്ത് പിന്നെ അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിപ്പോകും കേട്ടോ. പിന്നെ മഴ പെയ്യുന്നേരം അത്രയ്ക്ക് അത്രയ്ക്ക് വെള്ളം വരുന്നുണ്ട് കേട്ടോ. ഏതായാലും ഈ വീഡിയോ ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും. ആദ്യമായിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അങ്ങനെ ഈ വീഡിയോയ്ക്ക് എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ നല്ല അഭിപ്രായങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.